ഹലോ ഡിയേഴ്സ്, ഞാൻ വിഷുക്കണി വെക്കാനായിട്ട് ഒരു കുങ്കുമച്ചെപ്പും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വാൽക്കണ്ണാടിയുടെ കൂടെ തന്നെ ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ എനിക്കത് എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്ത ഒരു സ്പൈസ് ബോട്ടിലിൻ്റെ ഒരു അടപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ അതിൻ്റെ മുകളിൽ ആ ഇടയ്ക്കുള്ള ഗ്യാപ്പൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിനും ക്ലേ തന്നെയാണ് യൂസ് ചെയ്തത്, മോൾഡിറ്റിൻ ക്ലേ. അതിന് ഞാനൊരു കുറച്ചേറെ ഗമ്മൊക്കെ കൊടുത്തിട്ട് ആ ബേസായിട്ടൊരു കാർഡ്ബോർഡ് വെട്ടിയെടുത്തിട്ടുണ്ട്, ചെറിയൊരു കാർഡ്ബോർഡ്. എന്നിട്ട് അതും ക്ലേയിൽ നല്ലതായിട്ട് ഫിനിഷ് ചെയ്തെടുത്തിട്ട് ഒരു ബേസ് കൊടുക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ക്യാപ്പിൻ്റെ അവിടെ ഒരു ഷേപ്പ് പോലെ ഇതുപോലെ കുറച്ച് ക്ലേ ഇങ്ങനെ ഷേപ്പാക്കി ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്ന ക്ലേ ആയതുകൊണ്ട് സ്പീഡ് സ്പീഡ് ചെയ്തില്ലെങ്കിൽ ഒന്നും ഒരു ഷേപ്പും കിട്ടത്തില്ല. അപ്പോൾ ഞാനതുകൊണ്ട് വേഗം ചെയ്ത് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ബേസായിട്ട് നമുക്ക് എന്തായാലും അതിനൊരു ആ ചെപ്പിൻ്റെ ഒരു ഷേപ്പുണ്ടല്ലോ, അതാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്ലേ ഇതുപോലെ റോൾ ചെയ്ത് ഒന്ന് റൗണ്ട് ചെയ്ത് ഫിക്സ് ആക്കിയെടുത്തപ്പോൾ ആ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. നല്ലതായിട്ട് ഗം ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഉണങ്ങി പിടിക്കാൻ ഇച്ചിരി പാടായിരുന്നു കേട്ടോ. പിന്നെ നല്ലപോലെ അത് പ്രസ് ചെയ്ത് അതിൻ്റെ അത് ക്യാപ്പ് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയില്ലെങ്കിൽ പിന്നെ അതും കൂടെ ഒട്ടിപ്പോകുമെന്ന് പേടിച്ചിട്ട് പിന്നെ ആ നല്ലതായിട്ട് അതിൻ്റെ ഇടയ്ക്കെല്ലാം ഗം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പ്ലാസ്റ്റിക് പോലെ ആയതുകൊണ്ട് ഒരു സോഫ്റ്റ് അല്ലേ, അപ്പോൾ അതിലിരിക്കുന്നില്ലായിരുന്നു. പിന്നെ കുറച്ചേറെ ഗ്ലൂവും ഒക്കെ അപ്ലൈ ചെയ്തിട്ട് ആ ക്ലേ ഒക്കെ ഒത്തിരി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടാണ് ആ ഷേപ്പ് ഒന്ന് കറക്റ്റായിട്ട് വന്നത്. അപ്പം പിന്നെ ഇത് നല്ലപോലെ ഉണക്കിയെടുക്കാൻ എനിക്ക് ഉണക്കാനും ഒന്നിനും കുറച്ച് സമയം, തലേ ദിവസമാണല്ലോ ഇത് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പെട്ടെന്ന് പെയിൻറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാനിത് ഈ ഒരു ഷേപ്പിൽ ഉണക്കിയെടുത്തിട്ട് ഞാൻ നല്ലതായിട്ട് ടിഷ്യൂ പേപ്പർ അങ്ങ് കൊടുക്കുമായിരുന്നു ചെയ്തത്. കാരണം ഒരു മോൾഡിറ്റിനൊരു സോഫ്റ്റ് ഒരു ഇതായതുകൊണ്ടും പെട്ടെന്ന് പെയിൻറ്റ് ഉണങ്ങി പിടിക്കാത്തതുകൊണ്ട് ഇതാകുമ്പോൾ പെട്ടെന്ന് പിടിക്കും, ഉണങ്ങി എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് സമയമില്ലായിരുന്നോണ്ട് കേട്ടോ. അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിട്ട് ചെയ്യണമെന്ന് എനിക്ക് കുറച്ച് പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം ഞാൻ നല്ലപോലെ വൈറ്റ് പെയിൻറ്റ് അങ്ങ് കൊടുത്തു കേട്ടോ. അതിൻ്റെ ഉണങ്ങിയിട്ടാണ് ഗോൾഡൻ കൊടുത്തത്. ഗോൾഡൻ പെയിൻ്റ് അങ്ങ് ഫുൾ കൊടുക്കുമായിരുന്നു. അപ്പോൾ ഒരു ഏകദേശം ഒരു കുങ്കുമച്ചെപ്പിൻ്റെ ഷേപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ തുറക്കാനടയ്ക്കാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് മിറർ എടുത്തു, കുഞ്ഞു കുഞ്ഞു മിററില്ല, അത് മൊത്തം ഒട്ടിച്ചു കൊടുക്കും. മുഴുവനായിട്ടും ഒട്ടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതിനും പറ്റിയില്ല. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഭംഗിക്ക് കുറച്ച് ഷേപ്പ് ഒക്കെ കൊടുത്ത് ഒരു നല്ല മിററായിരുന്നു ഇത്. അപ്പോൾ അത് ഞാൻ ഒട്ടിച്ചിട്ട് പിന്നെ കുറച്ച് റെഡ് പെയിൻറ്റും ഒക്കെ കൊടുത്ത് ഒരു ചെപ്പ് പോലെ ചുമ്മാ ഉണ്ടാക്കിയെടുത്തു. എന്നിട്ട് കുറച്ച് നേരം സിന്ദൂരം, വാങ്ങിച്ച സിന്ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരെണ്ണം പൊട്ടിച്ച് അതിൽ ഫില്ല് ചെയ്ത് രണ്ടെണ്ണം ഇട്ടില്ല, ഒരെണ്ണം ഇട്ടപ്പോഴേ ഏകദേശം നിറഞ്ഞായിരുന്നു. അപ്പം അത് നിറച്ചിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഞാനിത് വിഷുക്കണിക്ക് വെച്ചത്. വീഡിയോ കുറച്ച് ലേറ്റായി പോയി, എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Belated happy Vishu. Thank you dears.